നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സുധാകരനെന്താ കൊമ്പുണ്ടോ? പാർട്ടിയാണ് വലുതെങ്കിൽ സുധാകരൻ രാജിവെക്കണം. ആന്റോയെ തള്ളി കഴിവുള്ള നേതാവിനെ പ്രസിഡന്റാക്കണം. കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളായ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ബിജെപിയും പാർട്ടികൾക്കുള്ളിലെ ആഭ്യന്തര കലഹങ്ങളും നേതാക്കന്മാരുടെ വിഴുപ്പലക്കലുമെല്ലാം മാറ്റിവെച്ച് പാർട്ടികളുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തി നടക്കാനിരിക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ വിജയം നേടാൻ ശ്രമിക്കുകയാണ്. കേരളത്തിൽ രണ്ടല്ല, ചിലപ്പോൾ മൂന്ന് തെരഞ്ഞെടുപ്പുകൾക്കാണ് സാധ്യത. നിലമ്പൂരിൽ ഒഴിഞ്ഞുകിടക്കുന്ന മണ്ഡലത്തിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അതിനുശേഷം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും തുടർന്ന് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പും ഉണ്ടാകും. ഇത്രയും പ്രാധാന്യവും ഗൗരവവും ഉള്ള രാഷ്ട്രീയ അന്തരീക്ഷം നിലനിൽക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടി തമ്മിൽ തല്ലി തകരുന്ന കാഴ്ച കോൺഗ്രസ് പ്രവർത്തകരിൽ മാത്രമല്ല സാധാരണക്കാരിലും ആശങ്കയുണ്ടാക്കുന്നുണ്ട്. കാരണം നേതാക്കന്മാർ വകതിരിവില്ലാത്തവരും സ്വന്തം കാര്യ സിന്ദാബാദുകാരും ഒക്കെ ആണെങ്കിലും കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് ഒരു നല്ല മഹത്തായ പ്രസ്ഥാനമായി കാണുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ട്. അത് ഇപ്പോഴത്തെ നേതാക്കന്മാരുടെ ഗുണം കൊണ്ടല്ല, കോൺഗ്രസ് പാർട്ടിയെ അതിന്റെ ആശയങ്ങളും ആദർശങ്ങളും നിലനിർത്തി അത് ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിച്ച മുൻകാല നേതാക്കന്മാരുടെ സ്മരണകൾ ജനങ്ങളിൽ ഉള്ളതുകൊണ്ടാണ്. ഇതെല്ലാം തകർക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നിർഭാഗ്യവശാൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് നടക്കുന്നത്. കേരളത്തിലെ പാർട്ടി പുനഃസംഘടനയും KPCC പ്രസിഡന്റിന്റെ പുതിയ നിയമനവും കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതാക്കളും ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. ഇതുവരെ ചർച്ചകൾ അവസാനിക്കുകയോ എവിടെയെങ്കിലും എത്തുകയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നിലവിലെ പ്രസിഡന്റ് സുധാകരനെ മാറ്റി മറ്റൊരാളെ പ്രസിഡന്റാക്കുന്ന കാര്യത്തിൽ ഹൈക്കമാൻഡ് ഏകദേശം ധാരണയിൽ എത്തുകയും ചർച്ചയിൽ ഉയർന്നു വന്ന ആന്റോ ആന്റണിയുടെ പേര് പുറത്തുവരികയും ചെയ്തതോടുകൂടിയാണ് വിവാദങ്ങൾ മൂർധന്യാവസ്ഥയിൽ എത്തിയത്. പുതിയ പ്രസിഡന്റായി പറയപ്പെടുന്ന ആന്റോ ആന്റണി KPCCയെ നയിക്കുവാൻ കഴിവുള്ള ആളല്ല എന്ന കാര്യം ഉറപ്പാണ്. എത്രയോ പ്രായം കുറഞ്ഞ നേതാക്കളടക്കം കേരളത്തിൽ ഉള്ളപ്പോൾ ഇത്തരത്തിൽ ഒരു പേരിന്റെ ആലോചന നിർഭാഗ്യകരമാണ്. ആന്റോ ആന്റണി പ്രസിഡന്റ് ആകുമോ ഇല്ലയോ എന്നതിനേക്കാൾ ഗൗരവമുള്ള കാര്യമാണ് പ്രസിഡന്റ് കസേരയിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്ന സുധാകരന്റെ നിലപാട്. കേരളത്തിൽ പ്രസിഡന്റുമാർ പലരും മാറി മാറി വന്നിട്ടുണ്ട്. നിലവിലുള്ള പ്രസിഡന്റിനെ മാറ്റി പുതിയ ആളെ വെക്കുന്നതിനുള്ള ആലോചന തുടങ്ങുമ്പോൾ തന്നെ നിലവിലെ പ്രസിഡന്റ് സ്ഥാനമൊഴിയാൻ തയ്യാറാകുന്ന സാഹചര്യമാണ് മുൻകാലങ്ങളിൽ കണ്ടിട്ടുള്ളത്. Thennala Balakrishna Pillai, MM Hassan, K Muraleedharan, Mullappally Ramachandran, VM Sudheeran ഇവരെല്ലാം കസേരയിൽ കടിച്ചു തൂങ്ങി പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കി രാജിവെച്ചവരായിരുന്നില്ല. ഇപ്പോൾ പദവി വിടില്ല എന്ന് പറയുന്ന സുധാകരൻ പറയുന്ന കേമത്തം ആർക്കു വേണ്ടിയാണ് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പ്രസിഡന്റ് പദത്തിൽ ഇരുന്നപ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും UDFും വൻ വിജയം നേടി, അത് തന്റെ നേട്ടമാണ് എന്ന രീതിയിലാണ് സുധാകരൻ വാദിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിനു മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണ വിജയം നേടിയപ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പ്രസിഡന്റായിരുന്നു എന്ന കാര്യം സുധാകരൻ ഓർമ്മിക്കുക. തെന്നല ബാലകൃഷ്ണപിള്ള KPCC president ആയിരുന്നപ്പോൾ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF വൻ വിജയം നേടിയിരുന്നു. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ തെന്നലയെ മാറ്റി പുതിയ പ്രസിഡന്റിനെ നിയോഗിച്ചു. ഇത്തരം എത്ര സംഭവങ്ങളാണ് കേരളത്തിലെ കോൺഗ്രസിൽ ഉണ്ടായിട്ടുള്ളത്. എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞ് തെളിവ് നിരത്തുകയാണ് സുധാകരൻ. സുധാകരന് ആരോഗ്യമുണ്ടോ ഇല്ലയോ എന്നത് പറയേണ്ടത് നാട്ടുകാരാണ്. ഏതായാലും സുധാകരന്റെ ആരോഗ്യ കാര്യമല്ല പാർട്ടി പ്രവർത്തകർക്ക് പ്രശ്നം. പാർട്ടിയുടെ ആരോഗ്യ പ്രശ്നമാണ് പാവപ്പെട്ട പ്രവർത്തകർ ഗൗരവത്തിൽ എടുക്കുന്നത്. 4 കൊല്ലം അടുക്കുകയാണ് സുധാകരൻ പാർട്ടി പ്രസിഡന്റായിട്ട്. ഇതുവരെ പാർട്ടി ഒന്ന് അഴിച്ചു പണിയാനോ എല്ലാ നേതാക്കളെയും യോജിപ്പിച്ച് പാർട്ടിയെ വളർത്താനോ സുധാകരന് കഴിഞ്ഞിട്ടില്ല എന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇതെല്ലാം പോട്ടെ, എത്ര ശക്തിയോടെ പാർട്ടിയെ വളർത്തിയെങ്കിലും 4 കൊല്ലം പ്രസിഡന്റ് പദവിയിലിരുന്ന് ഒരാൾ അവിടെ നിന്ന് മാറുകയും കൂടുതൽ കഴിവുള്ള പുതിയ നേതൃത്വം കടന്നു വരികയും ചെയ്യേണ്ടത് പാർട്ടിക്ക് ഗുണം ചെയ്യും എന്നത് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അതുകൊണ്ട് ഞാൻ മാത്രമാണ് കേമനെന്നും പിണറായിയെ താഴെ ഇറക്കാൻ ഞാനല്ലാതെ കേരളത്തിൽ ഒരു കോൺഗ്രസ് നേതാവിനെ കൊണ്ടും കഴിയില്ല എന്നൊക്കെ വിളിച്ചു പറയുന്നത് ഒരുതരം നാണം കെട്ട ഏർപ്പാടാണ്. സുധാകരൻ മാറുക എന്നതിനേക്കാൾ പ്രാധാന്യം പുതിയതായി വരുന്ന നേതാവ് ആര് എന്നതാണ്. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ ആ ചോദ്യമാണ് ഉയർത്തുന്നത്. പാർട്ടി നേതാക്കൾ എന്തു പറഞ്ഞാലും ശരി, അടിത്തട്ട് തകർന്ന കപ്പലിന്റെ അവസ്ഥയാണ് രണ്ട് സുപ്രധാന തെരഞ്ഞെടുപ്പുകൾ നേരിടാൻ തയ്യാറെടുക്കുന്ന പാർട്ടി നേതൃത്വവും പാർട്ടി കമ്മിറ്റികളും ഉണ്ടാക്കിയെടുക്കുക എന്നത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം പ്രാപ്തിയുള്ള കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരും അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു നേതാവിനെ KPCCയുടെ പ്രസിഡന്റ് കസേരയിൽ ഇരുത്തണം. ഈ കാര്യത്തിൽ ഹൈക്കമാൻഡ് ഗ്രൂപ്പും ജാതിയും മതവും ഒന്നും നോക്കാതെ പാർട്ടിയെ നയിക്കാൻ കഴിവ് ആരിൽ എന്നത് മാത്രം പരിഗണനയായി കണ്ട് ഈ തീരുമാനത്തിലേക്ക് കോൺഗ്രസ് ഹൈക്കമാൻഡ് എത്തിയില്ല എങ്കിൽ ഈ കേരളത്തിൽ പിണറായി വിജയന്റെ മൂന്നാം ഭരണം സത്യപ്രതിജ്ഞ ചെയ്തിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നന്ദി, നമസ്കാരം.